ആരാണ് മാടൻ എന്ന് അറിയാമോ? ഒരിക്കൽ parvathy ദേവി മഹാദേവനോട് പറഞ്ഞു,
എനിക്ക് യാതൊരു ബന്ധവുമില്ലാതെ ഒരു പുത്രൻ വേണം. അതിന് അവിടുന്ന് അനുഗ്രഹിക്കണം.
പണ്ട് ഭൃഗു മഹർഷി parvathy ദേവിയെ ശപിച്ചിരുന്നു, നിനക്ക് സ്വന്തമായി പ്രസവിക്കുവാൻ കഴിയാതെ പോകട്ടെ. അതുകൊണ്ടാണ് ശിവപാർവതിക്ക് നേരിട്ടുള്ള കുഞ്ഞുങ്ങൾ ജനിക്കാതിരുന്നത്. അതിനാൽ ദേവിയുടെ അഭ്യർത്ഥന കേൾക്കുന്ന mahadevan പറഞ്ഞു,
ശരി, അങ്ങനെ ഉണ്ടാകുന്ന പുത്രൻ ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദി വീരസൂര പരാക്രമിയും ആയിരിക്കും. ദേവിക്ക് വിരോധം ഉണ്ടോ?
എനിക്ക് ഒരു വിരോധവും ഇല്ല. അവിടുന്ന് എന്റെ ആഗ്രഹം സാധിച്ചു തന്നാൽ മതി.
എങ്കിൽ പ്രദോഷം നടക്കുമ്പോൾ കൈലാസത്തിലെ 1000 കാൽ മണ്ഡപത്തിൽ 32-ാം കൽ തുണിന് സമീപം ദേവി പഞ്ചക്ഷരി മന്ത്രം ജപിച്ചിരിക്കണം. എങ്കിൽ ദേവിക്ക് പുത്രനെ ലഭിക്കുന്നതാണ്.
പ്രദോഷ നടനം എന്നാൽ വൈകിട്ട് 6 മണി മുതൽ 6:30 വരെയാണ്. അങ്ങനെ പ്രദോഷ സമയത്ത് parvathy ദേവി 1000 കാൽ മണ്ഡപത്തിൽ 32-ാം കാൽ തുണിന് സമീപം ഇരുന്ന് പഞ്ചക്ഷരി മന്ത്രം ജപിക്കുമ്പോൾ പെട്ടെന്ന് മഹാദേവന്റെ കണ്ണിൽ നിന്നും ഒരു തീപ്പൊരി ദേവിയുടെ മടിയിൽ വന്ന് പതിച്ചു. അത് പതിച്ച നിമിഷത്തിൽ മഹിമയേറിയ ഒരു ശിശു ജനിച്ചു. അതായിരുന്നു മാടൻ. ദ്രാവിഡ പൂജ സങ്കല്പങ്ങൾ മാറി ബ്രാഹ്മണ പൂജ രീതികൾ കടന്നു വന്നപ്പോൾ മാടന്റെ ക്ഷേത്രങ്ങൾ എല്ലാം തന്നെ ശിവഭഗവാന്റെ ക്ഷേത്രങ്ങൾ ആയി മാറുകയാണ് ചെയ്തത്. sabarimala യിൽ karuppu swami എന്ന പേരിൽ ആരാധിക്കുന്നതും തമിഴ്നാട്ടിൽ കറുപ്പയ്യ എന്ന പേരിലും ആരാധിക്കുന്നതും മാടനെയാണ്. പണ്ട് കാലത്ത് ജാതി പ്രശ്നങ്ങൾ നടന്നിരുന്ന സമയത്ത് സാധാരണക്കാരായ ആളുകളുടെ കാവൽ ആളായിരുന്നു മാടൻ. സാധാരണ ക്ഷേത്രങ്ങളിൽ ഏത് തരത്തിലുള്ള അശുദ്ധികൾ ഉണ്ടായാലും ആ അശുദ്ധിയെ ക്ഷേത്രവിഗ്രഹത്തിൽ ഏൽക്കാത്ത രീതിയിൽ തടയുവാനായിട്ട് മാടനെ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കാറുണ്ട്. മാടന്റെ പ്രധാന നിവേദ്യമാണ് മദ്യം, ചുരുട്ട്, വേട്ടയാടിക്കൊണ്ടുവരുന്ന മൃഗങ്ങളുടെ മാംസവും ചോരയും. ജനങ്ങളുടെയും ദേശത്തിന്റെയും രക്ഷകർത്താവായി ശ്രീ madan thampuran എല്ലാവിധ ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കുന്നു.